നമസ്കാരം ഇന്ന് നിങ്ങളുമായി പങ്കുവെക്കുന്നത് വിശുദ്ധ ബൈബിളിൽ ക്രിസ്തു തൻ്റെ ശിഷ്യന്മാരെ തിരഞ്ഞെടുത്ത വിധം നിങ്ങളുമായി പങ്കുവെക്കുന്നു യഹുദ ഗുരുക്കന്മാരും റബ്ബിമാരും തങ്ങളുടെ ശിഷ്യന്മാരായി പ്രത്യേക കഴിവുള്ളവരെ തിരഞ്ഞെടുക്കാറുണ്ട് അവർ തങ്ങളുടെ ഭവനം ഉപേക്ഷിച്ച് ഗുരു പോകുന്നിടത്തൊക്കെ അവനെ അനുഗമിക്കും യേശുവിനും ശിഷ്യന്മാരുണ്ടായിരുന്നു എന്നാൽ അവർ സാധാരണ തൊഴിലുകളിൽ ഏർപ്പെട്ടിരുന്നവർ ആയിരുന്നു സാധാരണ തൊഴിലിൽ ഏർപ്പെട്ടിരുന്ന വെറും സാധാരണക്കാർ മാത്രമായിരുന്നു ക്രിസ്തുവിൻ്റെ ശിഷ്യന്മാർ ഗലീലയിൽ ചെന്ന് ദൈവിക സന്ദേശം അറിയിച്ചു ഇതാ നിങ്ങൾക്ക് വേണ്ടിയുള്ള ദൈവത്തിൻ്റെ സദ്വർത്തമാനം എന്ന് പറഞ്ഞു നിങ്ങളുടെ പാവ ഇപ്പോൾ തന്നെ ഉപേക്ഷിച്ച് ദൈവത്തിലേക്ക് തിരിയുക ക്രിസ്തു നൽകിയ ഉപദേശങ്ങളാണ് ഗലീല തടാകത്തിനരികിലൂടെ നടന്നു പോകുമ്പോൾ അവിടെ വല വീശി മീൻ പിടിക്കുന്ന രണ്ട് മുക്കവന്മാരെ യേശു കണ്ടു അത് ഷീമോനും അദ്ദേഹത്തിൻ്റെ സഹോദരൻ അന്ത്രയോസുമായിരുന്നു ക്രിസ്തു അവരെ നോക്കി പറഞ്ഞു എന്നോടൊപ്പം വരിക നിങ്ങളെ ഞാൻ വേറൊരുതരം മീൻപിടുത്തക്കാരാക്കാം യേശു അവരോട് പറഞ്ഞു ഉടനെ തന്നെ അവർ വലയുപേക്ഷിച്ച് യേശുവിനെ അനുഗമിച്ചു അല്പം മുന്നോട്ട് നീങ്ങിയപ്പോൾ യേശു അവിടെ വേറെ രണ്ട് സഹോദരന്മാരെ കണ്ടു സബദിയുടെ മക്കളായ യാക്കോവും യോഹന്നാനും അവർ തങ്ങളുടെ വള്ളത്തിലിരുന്ന് വല നന്നാക്കുകയായിരുന്നു യേശു അവരെ വിളിച്ചു പിതാവായ സബദിയെയും കൂലിക്കാരെയും വള്ളത്തിൽ വിട്ട് അവർ ഉടനെ യേശുവിൻ്റെ പിന്നാലെ ചെന്നു അക്കാലത്ത് കരം പിരിക്കുന്നവർ റോമൻ ഭരണാധികാരികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരായിരുന്നു ഇസ്രായേലിൽ അന്ന് റോമൻ ഭരണമാണ് ഇസ്രായേൽ ജനതയെ അടിച്ചമർത്തി റോമൻ ആധിപത്യം ഉറപ്പിച്ച കാലഘട്ടം അവർ അമിത അമിതചുങ്കം ശേഖരിച്ച് പണക്കാരാകും യഹൂദന്മാർക്ക് അവരെ അതുകൊണ്ട് വെറുപ്പായിരുന്നു യേശു കവർന്ന ഹോമിൽ നിന്നും പോകുന്ന വഴിയിൽ മത്തായി എന്നു പേരുള്ള ഒരു കരം പിരിവുകാരൻ ഇരിക്കുന്നത് കണ്ടു അയാളോട് യേശു പറഞ്ഞു എന്നെ അനുഗമിക്കുക മത്തായി ഉടനെ എഴുന്നേറ്റ് യേശുവിനെ അനുഗമിച്ചു തൻ്റെ ഭവനത്തിൽ ഒരു നേരത്തെ ആഹാരത്തിനായി മത്തായി യേശുവിനെയും യേശുവിനോടൊപ്പമുള്ള ശിഷ്യന്മാരെയും ക്ഷണിച്ചു അവിടെ ധാരാളം കരം പിരിവുകാരും അന്യരുടെ വെറുപ്പിന് ഇരയായിട്ടുള്ളവരും ഉണ്ടായിരുന്നു അവരും യേശുവിൻ്റെയും ശിഷ്യന്മാരുടെയും കൂടെ ആഹാരമേശയിലിരുന്നു ഇത് കണ്ട ചില പരീക്ഷന്മാർ യേശുവിൻ്റെ ശിഷ്യന്മാരോട് ചോദിച്ചു എന്തുകൊണ്ടാണ് ഇത്തരം ചീത്ത ആളുകളോടൊപ്പം നിങ്ങളുടെ ഗുരു ആഹാരം കഴിക്കുന്നത് ഇത് കേട്ട യേശു പറഞ്ഞു